Koruthodu C Kesavan Memorial Higher Secondary സ്കൂളിൽ ശലഭശില്പശാല നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. ചായ കുടിക്കുമ്പോൾ ബുക്ക് വായന തുടങ്ങി.
മൂന്ന് നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിലായിരുന്നു സ്യൂവിന്റെയും ജോൺസിന്റെയും സ്റ്റുഡിയോ. ഒരുവൾ
സ്യൂവും ജോൺസി മൂന്ന് നിലയാണ്.
അപ്പോൾ ഒരുവൾ മായനിൽ നിന്നും മറ്റൊരുവൾ കാലിഫോർണിയയിൽ നിന്നും ആണ്. എട്ടാം തെരുവായ ഡെൽമോണിക്കോയിലെ ഒരു സാധാരണ ഹോട്ടലിൽ വെച്ചാണ് അവർ കണ്ടുമുട്ടിയത്. കല, പച്ചില salad.
Koruthodu C Kesavan memorial സ്കൂളിൽ 12ഉം 13ഉം കുട്ടികൾക്കായുള്ള ശില്പശാലയാണ്. 150ഓളം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇത് 2 ദിവസത്തെ ഒരു ശില്പശാല.
മുമ്പിൽ വെച്ച് മകൻ പറയുകയാണ്, "Whatever അമ്മ likes to do, we want to do" എന്ന് പറയാൻ അവസരം ഉണ്ടായി എന്നുള്ള കാര്യം അതൊന്ന് നോട്ട് ചെയ്തോളാം. അതായത് Sharon statement about their wish about their mother.
അമ്മമ്മ അത് ഇല്ലാതാക്കാൻ എന്നെ സഹായിക്കും.
Calm helps me to become calm.
Help.
അതെ,
Angel, yes. Thank you. So that was നമുക്കെല്ലാം ഒത്തിരി സന്തോഷം തരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
അതൊരു നല്ല, അതെ,
അതായത് ആ ഒരു അത്രയുള്ള ആളാണ് പറയുന്നത്.
ആ, അതെ.
നമ്മളത് ഉടനെ
എനിക്ക് സ്ട്രെസ് തരുന്നത് അമ്മമ്മ.
And the way she says it, അതെ,
മനസ്സിൽ കുറിച്ചു. നമ്മളത് ഉടനെ മനസ്സിൽ കുറിച്ചിട്ടു.
മനസ്സിൽ കുറിച്ചു. ഓക്കെ ജയശ്രീ.
അക്കമ്മ ടീച്ചറുടെ കുടുംബം കാണിച്ച ആ ഒരു സപ്പോർട്ട് എല്ലാവരെയും ഇതേപോലെ ആകുന്ന ഒറ്റപ്പെടുന്നവർക്ക് ഒരു വലിയ ഒരു
ഓക്കെ, ഒരു supportive family, exposure to a supportive family.
ആ.
Okay.
ഉൾക്കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കേണ്ട ആ ഒരു പിന്നെ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവരെ അമ്മയെ ചേർത്ത് പിടിക്കാൻ വേണ്ടി വരുന്ന സംസാരത്തിന്റെ ബാക്കിയാണ് ആ രണ്ട് മക്കളും ഇവിടെ പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ ആ ആ അതെ, thank you.
അമ്മയ്ക്ക് കൊടുക്കുന്ന support.
Yes, വേറെ പ്രോസസ് ഓറിയന്റഡ് ആയിട്ട് സംസാരിക്കുന്നു.
അവരവരെ സ്വയം പരിചയപ്പെടുത്താനുള്ള അവസരം.
ആ, അതാണ്. സി, അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നാല് കസേരകൾ കൊണ്ടുപോകാൻ കാര്യങ്ങൾ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം എന്താണ്, അതിന് അധികം സമയമില്ല എന്നും, and we are leaving behind our regular work. ഇത് വേണ്ടെന്ന് വെച്ചിട്ട് നമ്മളവിടെ അവരെ സ്വാഗതം ചെയ്ത് വട്ടത്തിൽ നിൽക്കുകയാണ് എന്നൊക്കെയുള്ള മെസ്സേജസ് നമ്മൾ അതിലൂടെ, അതൊക്കെയാണ് ഒരു ഫെസിലിറ്റേറ്റർ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
തന്നെയല്ല, അവിടെ ഉണ്ടായ മറ്റൊരു കാര്യം, അമ്മ ഇവിടെ സേഫ് ഹാൻഡ്സിലാണെന്നുള്ളത് അവർക്കൊരു convincing.
തോന്നൽ.
Yes. And I think sometime, somewhere I said that she is our leader. നാളത്തെ ഇതിനകത്ത്. So it's very comforting for the children and grandchildren to know that their grandma
Safe hands.
is in not only safe hands but in a leading position.
And also they know that I am doing something. And they came and they witnessed what is happening.
Yes.
മോളെടുത്ത് പറയുകയും ചെയ്തു.
Okay.
Sir ജയ്ഡനോടാണ് പറഞ്ഞത്, "Your grandma is our leader."
Leader, yes. നമ്മൾ ഇപ്പൊ ഇവിടുന്ന് ആ ഒരു physical movement, the whole group moving from here and standing around there, ആ ഒരു വേണ്ടിയിട്ടും ലേഖയ്ക്ക് വേണ്ടിയിട്ടും നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. ഓക്കെ, നമുക്ക് കൈ ഒരു ചുവട്, ഒരു അരച്ചുവട് വെക്കാം. ഇടത് കാൽ ചേർത്ത് വയ്ക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഒരു മുന്നേറ്റത്തിന്റെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നത് അനുഭവിക്കാം. ഉദയൻ ഇത് ശകലം മുമ്പോട്ട് വരാം. എന്നിട്ട് നമുക്ക് കൈ എത്ര വരെ എത്തുമോ അത്രയും വന്നിട്ട് കുറച്ചുകൂടെ എൻ്റെ കൈ എവിടെ വരെ പോവാം. ഒരു ശകലം, ഒരു കാലടി കൂടെ മുമ്പോട്ട് വെക്കാവുന്ന ഒരു കാലടി.
എത്ര വേണേലും മുന്നോട്ട്
ഒരു കാലടി, കാലടി, കാലടി ഗോപൻ.
കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടിയാണ് അക്കമ്മ ടീച്ചറിനെ ഈ സെൻറ്ററിൽ കൊണ്ടുവന്നാക്കിയത്. ജൈവാർച്ചനകളുണ്ടായിരുന്നു. ഞങ്ങൾ അവരെ പരിചയപ്പെട്ടു. പാട്ടുകൾക്ക് പുതിയ ഈണം നൽകി.
വിടരുകയായി, പുത്തൻ ചിന്തകളുണരുകയായി, പുതു പുതു വഴികൾ തെളിയുകയായി, പുലരിയിൽ നന്മകൾ വിതറുകയായി, വട്ടത്തിൽ ചെറുചിരിയോടെ, കൂട്ടത്തിൽ ചിറകടിയോടെ, ചേർന്ന് നടക്കാൻ ഉണർവോടെ, ചേലിലണഞ്ഞു ശലഭങ്ങൾ ഞങ്ങൾ, ചേലിലണഞ്ഞു ശലഭങ്ങൾ.
ഇത് കമ്പൽസറി ആണ് പറഞ്ഞത് കേട്ടോ, കമ്പൽസറി ആണ് പറഞ്ഞത്.
സാറിന് വെക്കട്ടെ. ചക്കപ്പുഴുക്ക്, ഇടിയച്ചക്ക, പയറ് നമ്മുടെ സാരസാക്ഷ സെന്ററിൽ ഉണ്ടായത് തന്നെ അല്ലേ? ഇതിലേ ഉണ്ടാകാത്തത് ബീട്രൂട്ടാണ്. സാമ്പാറിന്റെ കഷ്ണം.
ഞങ്ങൾക്കിപ്പോൾ ഒരു അതീത ലക്ഷ്യമുണ്ട്. ഞങ്ങൾ കൂട്ടത്തോടെ നീങ്ങുന്നു. അത് ഞങ്ങളിൽ വളരെയധികം സന്തോഷമുളവാക്കി.
എല്ലാരും.
ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ ചുണ്ടാണ് കണ്ടതയ്യാ, ചക്കര ചുണ്ടാണ് കണ്ടതയ്യാ. എന്തിന് നോക്കണ് എന്തിന് നോക്കണ് ചന്ദീര നീ ഞങ്ങളെ, അയ്യോ ചന്ദീര അയ്യോ ചന്ദീര നീ ഞങ്ങളെ.
സബിയോട് ഭർത്താവ് പറഞ്ഞു, അരി ഇവിടെ ഉണ്ടല്ലോ, ഒന്ന് മെനക്കെട്ടാ പോരെ, എന്തിനാ വേസ്റ്റ് ആക്കുന്നത് എന്നുള്ള ചോദ്യം വന്നു.
Okay,
അത് ഭർത്താവ് ചോദിച്ചതാണ്. അയാൾ വളരെ കോപ്പറേറ്റീവാണ് സബിയായിട്ട് എന്നുള്ളതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്.
thank you.
Okay.
അതുപോലെ 11 മണിക്കുള്ള ചായയില്ല, അതിന് പകരം മാങ്ങാ ജ്യൂസ്. സഭയുടെ അവിടെ മാങ്ങയുണ്ട്, പച്ച മാങ്ങ കുറച്ച് ഇഞ്ചിയും മറ്റു കുറച്ച് ഇതും ഇട്ടിട്ട് അതിൻ്റെ വളരെ അതൊക്കെ വളരെ ഹോംലി അറ്റ്മോസ്ഫിയർ.
Okay,
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പോകുമ്പോൾ ആകെ 3 പയ്യന്മാരായാലും നമ്മുടെ ഇതിലുള്ളവരുള്ളൂ ശില്പശാലയിൽ, ബാക്കിയുള്ള ചെറിയ അനിയന്മാരൊക്കെ. അപ്പം ഞങ്ങൾ അവരെയും കൂടി കൂട്ടി വന്നോട്ടെ എന്നൊരു ചോദ്യമായിരുന്നു ഉണ്ടായത്.
very good.
എന്നിട്ട് അവർ പുതിയത് അവിടെ ഒരു അത് അമ്പലത്തിലൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അവർ വേറൊരു സാധനം, എല്ലാം ഒരേപോലെ ഉള്ളത് അവർക്ക് ഉപയോഗിക്കാറുള്ളത്. അതിപ്പോൾ ഞങ്ങൾ എടുക്കില്ല കേട്ടോ, പഴയത്.
ക്ലാസ്സിൽ വന്നത്. പിന്നെ ഈ സമയമായപ്പോൾ വേഗം പോയി ഡ്രസ്സ് മാറ്റി, അടുത്താണ് വീട്, അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നു.
അപ്പിയറൻസിനെ കുറിച്ച് അവർ കോൺഷ്യസ് ആയിരുന്നു.
ആ അപ്പിയറൻസ് കോൺഷ്യസ്, അതെ.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഫ്ലോ ഓഫ് രീതിയിൽ ക്യാമ്പയിൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് കരുനാഗപ്പള്ളിയിൽ നടന്ന ശില്പശാലയും കൂടി ഇതിൽ പെടുത്തുകയാണ്. 100 എണ്ണം തയ്ക്കുന്നതിന് ഇപ്പം തന്നെ കുറേ കാര്യങ്ങൾ എഴുതാൻ സാധിക്കണം കേട്ടോ, ഇന്ന് രാത്രി മറ്റുമൊക്കെ, എന്നാലേ തീരുള്ളൂ.
2 ദിവസം.
ശരി.
മാർക്ക് ചെയ്യാം. അപ്പൊ അമ്മേനെ സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ ലേറ്റ് ആയിട്ട് ഉണരുന്നു, അതങ്ങനെ മാറുന്ന സമയത്ത് അവിടെ ഒരു മാർക്ക്. അങ്ങനെ ആവുമ്പോൾ എന്തുണ്ട്, നിങ്ങൾക്ക് എല്ലാം കൂടി ഇത് കഴിയുമ്പോഴേക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ പ്രവണതയിലേക്ക് മാറും.
എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ? മാണിക്യ വീണയുമായ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ, ആടുകില്ലേ, വീണ മീട്ടുകില്ലേ, എന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ?
Let me continue being alive, being given, giving. Let me not forget about the horror of pain and unhappiness. While I am filled with the odor of the blossoming earth, let me be kind. Let me use my days fully. Let me know the ground and the heavens and be a walking tree. Be a walking tree. Be a walking tree. Let me spill my love into the
case കെട്ടെടുക്കുന്ന.
പിന്നെ ജയശ്രീ, അപ്പമ്മ കം. ഓക്കെ, ഇനി ഒരു 3 പേർക്കുള്ള സ്പേസ് അവിടെ ഉണ്ട്. ഇനിയിപ്പം നമുക്ക് 6 നമ്മളിവിടെ ലിസ്റ്റ് ഉണ്ടാക്കിയ പാടാനായിട്ടുള്ള ഒരു ഫ്ലുവൻസി ഉള്ള ഒരു 6 പേര്, അതിൽ 3 പേർക്ക് ഇവിടെ നിൽക്കാം. ബാക്കി 3 പാട്ടുകാർ ഇങ്ങോട്ട് വരും. രണ്ട് പാട്ടുകാരെ അവിടെ പാടില്ല. Please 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 listen to me. Gopi സാറിന് ഒരു പാട്ടുകാരിയെ കിട്ടുള്ളൂ. ആ, നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ ആയിക്കോട്ടെ, കാരണം you need a male and female voice. Okay, ഇനിയിപ്പോഴേ ഒരാളും കൂടെ വരണമല്ലോ ഇവിടെ. 1, 2.
പേഴ്സണൽ
പേഴ്സണലാണ് കത്തി തുറന്നിട്ടാണ് വെക്കാൻ.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അല്ല, അത്
അയ്യോ, തുറന്ന് വെച്ചു.
ആയിട്ട് വരില്ലേ? എനിക്ക് എന്തായി തീരാനാണ്?
ഭാവിയിൽ എനിക്ക് ഞാൻ ആരായിത്തീരണം?
ആ, ഭാവിയിൽ ഞാൻ ആരായി?
ഭാവിയിൽ ഞാൻ ആരായി?
അങ്ങനെ
വേണ്ട ഭാവി.
കളിക്കാൻ റെഡിയായോ? ആ, പിന്നെ സാറിന്റെ സൈലന്റ് റെവല്യൂഷൻ ഞാൻ പരിഭാഷപ്പെടുത്തി ഇങ്ങനെ കേട്ടോ.
വേറെ ഗ്രൂപ്പില് ബട്ടർഫ്ലൈയിലില്ലേ?
ആ, ബട്ടർഫ്ലൈ അല്ല, ബട്ടർഫ്ലൈ
പ്രഭാതം വിടരുകയായി, പുത്തൻ ചിന്തകളുണരുകയായി, പുതു പുതു വഴികൾ തെളിയുകയായി, പുലരിയിൽ നന്മകൾ വിതറുകയായി, പുലരിയിൽ നന്മകൾ വിതറുകയായി. വട്ടത്തിൽ ചെറുചിരിയോടെ, കൂട്ടത്തിൽ ചിറകടിയോടെ, ചേർന്നു നടക്കാനുണർവോടെ, ചേലിലണഞ്ഞു ശലഭങ്ങൾ, ചേലിലണഞ്ഞു ശലഭങ്ങൾ. അർക്കനുതിർക്കും സ്നേഹം പോൽ, അമ്പിളി വാനുലുദിച്ചതുപോൽ, പുഞ്ചിരി തൂകിയണഞ്ഞല്ലോ മഞ്ചിമയേറും ശലഭങ്ങൾ, മഞ്ചിമയേറും ശലഭങ്ങൾ. ചിറകു വിരിച്ചു പറക്കുമ്പോൾ ചിന്തകൾ കൈമാറിയിടുന്നു, എന്നിലെ എന്നെ തിരയുമ്പോൾ ഞാനാരാണെന്നറിയുന്നു, ഞാനാരാണെന്നറിയുന്നു. ചിറകു വിരിച്ചു പറക്കുമ്പോൾ ചിന്തകൾ കൈമാറിയിടുന്നു, പുതിയൊരു സ്വപ്നം കാണുന്നു, പുതിയൊരു ലോകം പണിയുന്നു, പുതിയൊരു സ്വപ്നം കാണുന്നു, പുതിയൊരു ലോകം പണിയുന്നു, പുതിയൊരു ലോകം പണിയുന്നു. ഒരു നല്ല നാളെ തൻ പാട്ടുപാടാ, ഉയരുന്ന കാന്തിയിൽ കൂട്ടുകൂടാ. ഒരു നല്ല നാളെ തൻ പാട്ടുപാടാ, ഉയരുന്ന കാന്തിയിൽ കൂട്ടുകൂടാ. വ്യഥകൾ വിചാരങ്ങൾ സങ്കടങ്ങൾ ഭയവും ഉപേക്ഷിപ്പാൻ സമയമായി. വിടരട്ടെ മനതാരിൽ പുതുവസന്തം, പടരട്ടെ ചൈതന്യം പാരിലെങ്ങും.